ഹലോ നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സർക്കാരിൻ്റെ സാമൂഹിക സുരക്ഷാ പെൻഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണുക. വീഡിയോയിലേക്ക് പോകും മുമ്പ് എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. സാമൂഹിക സുരക്ഷാ പെൻഷൻ്റെ രണ്ട് ഗഡു സർക്കാർ നിർവഹിച്ചു. ജനുവരി ഇരുപത്തി മൂന്നിന് വിതരണം ആരംഭിച്ചു. ഇരുപത്തിനാലാം തീയതി രണ്ട് ഗഡു പെൻഷൻ തുകയും അക്കൗണ്ടുകളിലേക്ക് ട്രാൻസ്ഫർ ചെയ്തു കഴിഞ്ഞു. കൈകളിൽ തുക സ്വീകരിക്കുന്നവരുമുണ്ട്. അവർക്ക് ഫെബ്രുവരി മൂന്നാം തീയതിക്ക് മുൻപായി വിതരണം പൂർത്തിയാക്കാനാണ് സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. അതോടുകൂടി സഹകരണ സംഘം ഉദ്യോഗസ്ഥർ ഫെബ്രുവരി മൂന്നിന് മുമ്പായി എല്ലാവരുടെയും കൈകളിലേക്കും തുക എത്തിക്കുന്നതാണ്. ഇപ്പോൾ നമുക്ക് ലഭിച്ചത് രണ്ട് മാസത്തെ പെൻഷൻ തുകയാണ്. അതായത് ജനുവരി മാസത്തിലെ പെൻഷനും കുടിശ്ശിക പെൻഷനിലെ ഒരു ഗഡുവും കൂടി ചേർത്ത് മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ് അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കളുടെയും അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരാൻ പോകുന്നത്. ബാക്കിയുള്ള മൂന്ന് ഗഡു കുടിശ്ശിക പെൻഷൻ അടുത്ത രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തിൽ തന്നെ കൊടുത്തു തീർക്കുമെന്ന് സർക്കാർ അറിയിച്ചു. തദ്ദേശ തിരഞ്ഞെടുപ്പ് വരും മുമ്പ് തന്നെ നമുക്ക് അനുവദിച്ചിട്ടുള്ള ആനുകൂല്യങ്ങൾ ഉടനെ തന്നെ സർക്കാർ നൽകും. എങ്കിൽ ഓരോ പെൻഷൻ ഗുണഭോക്താവിനും നാലായിരത്തി എണ്ണൂറ് രൂപ വീതം കൈകളിൽ എത്തിച്ചേരും. അതുപോലെ തന്നെ ഫെബ്രുവരി മാസം മുതൽ നമുക്ക് ലഭിക്കുന്ന പെൻഷൻ തുകയിൽ വർധനവ് ഉണ്ടാകാനും സാധ്യതയുണ്ട് എന്ന് സർക്കാർ അറിയിച്ചു. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്തെ ജനങ്ങളെ ഒന്നടങ്കം ബാധിക്കുന്ന ഒരു പ്രശ്നമാണ് വരുന്നത്. റേഷൻ കടകൾ അടച്ചിട്ട് പ്രതിഷേധം നടത്തുന്നു. തിങ്കളാഴ്ച മുതൽ സമരം ആരംഭിക്കും. അതുപോലെ തന്നെ വിതരണ കരാറുകാരും ഈ സമരം ഏറ്റെടുത്തുകൊണ്ട് പല ഇടങ്ങളിലും ഭക്ഷ്യധാന്യങ്ങൾ എത്തിക്കുന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ തടസ്സപ്പെടും. അതോടുകൂടി റേഷൻ വിതരണം നിൽക്കുന്ന സാഹചര്യമാണ് ഉണ്ടാകാൻ പോകുന്നത്. സർക്കാരുമായുള്ള ചർച്ച പരാജയപ്പെടുകയാണ് ഉണ്ടായത്. ഉടനെ തന്നെ സർക്കാർ ഒരു ഉചിതമായ തീരുമാനം എടുത്തില്ല എങ്കിൽ സാധാരണക്കാർക്ക് ലഭിക്കുന്ന അരി, സബ്സിഡി നിരക്കിൽ ലഭിക്കുന്ന അരി തുടങ്ങിയ ആനുകൂല്യങ്ങളെല്ലാം നിലക്കുന്ന സാഹചര്യമുണ്ടാകും. ഇത് സാധാരണക്കാരെ വലിയ രീതിയിൽ ബാധിക്കും. ജനുവരി മാസം ഇരുപത്തിയേഴാം തീയതി മുതൽ നിശ്ചിതകാല സമരമാണ് എന്ന് ഇപ്പോൾ വന്നിട്ടുള്ള അറിയിപ്പ്. നിശ്ചിതകാലത്തേക്ക് മാത്രമായിരിക്കും ഈ സമരമെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന അറിയിപ്പ്. റേഷൻ വാങ്ങുന്നവർ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. നിരന്തരമായി റേഷൻ വാങ്ങാത്തവർ ഈ കാര്യം ശ്രദ്ധിക്കണം. കാരണം റേഷൻ പതിവായി മുടങ്ങിയാൽ നിങ്ങൾ മുൻഗണനാ വിഭാഗത്തിലേക്ക് നിങ്ങളുടെ കാർഡ് മാറാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അനുവദനീയമായിട്ടുള്ള ആനുകൂല്യങ്ങൾ, അതായത് ഭക്ഷ്യധാന്യങ്ങളുടെ അളവ് കുറയാനും സാധ്യതയുണ്ട്. ഈ കാര്യങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കുക. ഈ വിഷയം എല്ലാവരും ഗൗരവമായി കാണുക. വരും ദിവസങ്ങളിലെ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പും റേഷൻ വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പും കിസാൻ സമ്മാൻ നിധിയുമായി ബന്ധപ്പെട്ട എല്ലാ വിശദമായ അറിയിപ്പും കൃത്യമായി തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.